പ്രകൃതിയാൽ സന്തുഷ്ടമായ ധാതുശേഖരണയുടെ കലവറയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡം. ഇരുണ്ട ഭൂഖണ്ഡം എന്ന പേര് ആഫ്രിക്കയ്ക്ക് നൽകിയതിൽ ഇത്തരം ധാതുശേഖരണത്തിന്റെ പങ്കും വലുതാണ്. ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ മിനറൽ ബെൽറ്റായ സെൻട്രൽ ആഫ്രിക്കൻ കോപ്പർ ബെൽറ്റ് സംഭാവന ചെയ്യുന്ന ധാതുക്കളുടെ മൂല്യം വിലമതിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്. ഇക്കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ മണ്ണിനെ ഇഞ്ചിഞ്ചായി ഊറ്റിയെടുത്ത് അവരുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിച്ചിരിക്കുകയാണ്. ആഫ്രിക്കൻ ജനതയെ അടിമകളാക്കി മലകൾ തുരന്ന് ബ്രിട്ടീഷുകാർ കൊയ്തെടുത്ത ധാതുശേഖരത്തിന്റെ കണക്ക് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. ഇപ്പോഴും മധ്യ ആഫ്രിക്കയിൽ ഉൾപ്പെടെ ഖനനങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം ലോകരാജ്യങ്ങളിലേക്ക് പലതരത്തിലുള്ള അസംസ്കൃത വസ്തുക്കളായി എത്തുന്നുമുണ്ട്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ ഒരു പർവ്വതം തകർന്ന വാർത്തയും വീഡിയോയും ഇപ്പോൾ വൈറലാവുകയാണ്. ഈ തകർച്ച കൊളോണിയലിസത്തിന്റെ കാലത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് നയിച്ചിരിക്കുകയാണ്. കുന്നുകളും മലകളും ഇടിച്ചു നിർത്തി ധാതുക്കളും മറ്റു വസ്തുക്കളും അടിച്ചു മാറ്റിയിരുന്ന ബ്രിട്ടീഷുകാരുടെ കൊളോണിയലിസ കാലമാണ് ചർച്ചയാവുന്നത്. എന്നാൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ പർവ്വതം തകർന്നപ്പോൾ അവിടുത്തെ തൊഴിലാളികൾക്കും ജനങ്ങൾക്കും ലഭിച്ച വൻതോതിലുള്ള ചെമ്പിന്റെ ശേഖരമായിരുന്നു. വൻ ശബ്ദത്തോടെ മലനിരകൾ ഇടിഞ്ഞു വീണു. മലനിരയുടെ ഒരു ഭാഗത്ത് ആയിരക്കണക്കിന് ജനങ്ങൾ നിലയുറപ്പിച്ചിരുന്നു. പർവ്വത തകർച്ചയുടെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ വൈറലാണ്. വിദേശീയ അക്രമകാരികൾ ചെന്ന് ചെമ്പ് നിക്ഷേപം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള നിരവധി തമാശകൾക്ക് അതോടെ തുടക്കമിടുകയും ചെയ്തു. അൽ ജസീറയുടെ അഭിപ്രായത്തിൽ ഡി ആർ കോംഗോയിലെ ധാതുസമ്പന്നമായ കട്ടങ്ക മേഖലയിലാണ് പർവ്വതം തകർന്നത്. സംഭവത്തിന്റെ വൈറൽ ഫുട്ടേജുകൾ തകർച്ച കാണാൻ നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയതായി കാണിക്കുന്നു. ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് സമീപമുള്ള ആളുകൾ പാറക്കെട്ടുകൾ താഴേക്ക് പതിക്കുമ്പോൾ ഓടുന്നത് കണ്ടു. വൈറലായ വീഡിയോയ്ക്ക് നിരവധി ഷെയറും ലൈക്കും ലഭിച്ചിട്ടുണ്ട്. കോംഗോയിലെ കോപ്പർ സർവീസുകളെക്കുറിച്ച് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ ഏറ്റവും മൂല്യവത്തായ പ്രകൃതി വിഭവങ്ങളിൽ ഒന്നാണ് ചെമ്പ്. ലോകത്തിലെ ഏറ്റവും വലുതും സമ്പന്നവുമായ മിനറൽ ബെൽറ്റായ സെൻട്രൽ ആഫ്രിക്കൻ കോപ്പർ ബെൽറ്റിന്റെ ഭാഗമായ കറ്റങ്ക മേഖലയിൽ രാജ്യത്തിന് വലിയ ചെമ്പ് ശേഖരവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഉയർന്ന നിലവാരമുള്ള ചെമ്പ് നിക്ഷേപങ്ങളിൽ ചിലത് ഡി ആർ കോംഗോയിലാണ്. കട്ടങ്കയിലെ ചെമ്പ് അതിന്റെ ഉയർന്ന ഗുണമേന്മയുള്ളതും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവ് പേരുകേട്ടതുമാണ്. ഇത് ആഗോള വിപണിയിൽ ഉയർന്ന മത്സരക്ഷമതയുള്ളതാക്കുന്നു. കോബൾട്ട്, യുറേനിയം, ടിൻ, സിങ്ക് തുടങ്ങിയ വിലപിടിപ്പുള്ള മറ്റു കരുതൽ ശേഖരങ്ങളും ഈ പ്രദേശത്തുണ്ട്. ഇലക്ട്രിക്കൽ വയറിങ്ങും പുനരുപയോഗിക്കാനാവുന്ന ഊർജ്ജ സംവിധാനങ്ങൾക്കും ചെമ്പ് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ മറ്റ് നിരവധി വ്യാവസായിക ആവശ്യങ്ങൾക്കും ഇത് ആവശ്യമുണ്ട്. ഗ്രീൻ എനർജിക്കായുള്ള ആഗോള മാറ്റവും വൈദ്യുത വാഹനങ്ങളുടെ ഡിമാൻഡ് വർധനവും കാരണം ആഗോള വിതരണ ശൃംഖലയ്ക്ക് രാജ്യത്തിന്റെ ചെമ്പ് കൂടുതൽ മൂല്യവത്താണ്. കട്ടങ്കയിൽ മറ്റൊരു വലിയ ചെമ്പ് ശേഖരം കണ്ടെത്തിയത് ഓൺലൈനിൽ നിരവധി പ്രതികരണങ്ങളാണ് കാണാൻ സാധിക്കുന്നത്.